aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ പൂക്കോട്ടുംപാടത്ത് വീണ്ടും കരടിയെത്തി. തേനും എണ്ണയും കുടിച്ചു മടങ്ങി. വനം വകുപ്പ് കരടിയെ പിടികൂടാൻ ക്യാമറ സ്ഥാപിച്ചു. അമരമ്പലത്തെ ക്ഷേത്രങ്ങളിലാണ് കരടിയെത്തുന്നത്. തേൾപ്പാറ, പൊട്ടിക്കല്ല് ഭാഗങ്ങളിലെ ക്ഷേത്രങ്ങളിൽ എണ്ണയും ശർക്കരയും തേനും കഴിക്കാനാണ് കരടിയെത്തിയത്. ഇത്തവണ ടി കെ കോളനിയിലെ അയ്യപ്പ ക്ഷേത്രത്തിലാണ് കരടിയുടെ സാന്നിധ്യം കണ്ടത്. ആഴ്ചയിലൊരിക്കൽ മാത്രം ആരാധനയ്ക്ക് തുറക്കുന്ന ക്ഷേത്രത്തിലെ പൂജാദ്രവ്യങ്ങൾ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ശനിയാഴ്ച പൂജയ്ക്കായി ക്ഷേത്രം തുറക്കുന്നതിന് മുൻപ് ശുചീകരിക്കാനെത്തിയ കമ്മിറ്റി ഭാരവാഹികളാണ് ക്ഷേത്രത്തിലെ വാതിൽ തല്ലി തകർത്ത നിലയിലും പതിനഞ്ച് കിലോയോളം വരുന്ന ശർക്കരയും എണ്ണയും തേനും ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. കാളികാവ് ചക്കിക്കുഴി വനം സ്റ്റേഷൻ പരിധിയിൽ വരുന്ന സ്ഥലമാണിത്. ചക്കിക്കുഴി വനം സ്റ്റേഷനിലെ വനപാലകർ സ്ഥലത്തെത്തിയാണ് നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം പൊട്ടിക്കല്ലിലെ ഒരു കുടുംബക്ഷേത്രത്തിലും കരടിയെത്തി വാതിൽ പൊളിച്ച് എണ്ണയും തേനും മറ്റും ഭക്ഷിച്ച് കടന്നു കളഞ്ഞിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് മുൻപ് തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിൽ നിത്യ സന്ദർശകനായ കരടിയെ വനം വകുപ്പ് അധികൃതർ കൂട് സ്ഥാപിച്ച് പിടികൂടി ഉൾവനത്തിൽ തുറന്നുവിട്ടിരുന്നു. ഈ കരടി തന്നെയാണ് വീണ്ടും ക്ഷേത്രങ്ങളിൽ എത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. വനം വകുപ്പ് കരടി ശല്യത്തിന് സത്വര നടപടികൾ സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ വി കെ ബാലസുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു.
ഈ കഴിഞ്ഞ ദിവസം ടി കെ കോളനി അമ്പലത്തിൽ അമ്പലത്തിനുള്ളിൽ വിവിധ ഭാഗങ്ങളിൽ കരടി കയറി ഒരുപാട് എണ്ണ, നെയ്യ്, ശർക്കര ഇതൊക്കെ കഴിച്ച്, അതായത് വാതിലൊക്കെ ചവിട്ടി തുറന്ന് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കരടി കഴിഞ്ഞ ദിവസം പൊട്ടിക്കല്ല് കയറി. അതിനു മുമ്പ് തേൾപ്പാറ, കൊമ്പങ്കല്ല്, നമ്മളെ പുഞ്ചക്കുന്ന്, ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ കയറി നടക്കുന്നൊരു കരടിയാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചു കൊണ്ടുപോയപ്പോൾ ഞങ്ങളുടെ വിശ്വാസം എന്താ, ഈ കരടി ഇവിടുന്ന് പോയി എന്നുള്ള. ഏതായാലും അന്ന് ഫോറസ്റ്റുകാർ പിടിച്ചു, കുറച്ചുള്ളിലെ കൊണ്ടിട്ടു എന്ന് പറഞ്ഞു. പക്ഷേ അമ്പലത്തിൽ കയറുന്ന കരടി അതാണെങ്കിൽ അത് വീണ്ടും അത് ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടുണ്ട്. അത് ജനജീവിതത്തിന് വളരെ ദുസ്സഹമാണ്, ബുദ്ധിമുട്ടാണ്. രാത്രികാലങ്ങളിൽ സന്ധ്യ കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ വനമേഖലയോട് ചേർന്ന് നടക്കുന്ന സ്ഥലങ്ങളിൽ. അതിനോടൊപ്പം തന്നെയാണ് പറയുന്നത് ഈ ഇവിടെയൊക്കെ പുലിയുടെ അല്ലെങ്കിൽ കടുവയുടെ ശല്യമുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഒരു പട്ടിയെ കാണാതെയായി എന്ന് പറഞ്ഞു. ഇപ്പോൾ അടുത്ത ദിവസം വീണ്ടും ഒരു പട്ടിയെ കാണാതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. ഇതിനെതിരെ ഞങ്ങൾ ഒരു സാമാന്യ രീതിയിൽ നല്ല രീതിയിലാണ് സംസാരിക്കാറുള്ളൂ. പക്ഷേ ഇത് അതിരൂക്ഷമായ രീതിയിൽ തന്നെ ഞങ്ങൾക്ക് സംസാരിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. വനം വകുപ്പ് ഇതിന് ശക്തമായ നടപടി ഉണ്ടാക്കണം. അതിന് ഏത് വിധത്തിലുള്ള പ്രക്ഷോഭ പരിപാടിയൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് പോകേണ്ടതായ ജ- ഇതായി വരും. കാരണം ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങളുടെ പ്രദേശമാണ്. അമ്പലങ്ങളിൽ മാത്രമല്ല, ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചെറിയ കുട്ടികളടക്കം നടക്കുകയാണ്. ഇപ്പോൾ ഇന്നലെയാണ് ഒരു മൂന്ന് വയസ്സായ കുട്ടി, ആറ് വയസ്സായ കുട്ടി ആ, കടുവ കൊണ്ടുപോയി എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ആളുകളെ കടുവയും പുലിയും ഒക്കെ കരടിയും വന്യമൃഗങ്ങൾ രൂക്ഷമായ ഈ മലയോര മേഖലയെ ജീ ഉം, ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ അത് ഉത്തരവാദിത്തം നിറവേറ്റണമെന്നാണ് എനിക്ക് ഈ സ- അവസരത്തിൽ വാർഡ് മെമ്പർ എന്ന നിലയിൽ പറയാനുള്ളത്.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.